ഈ പെട്ടിയിലുള്ള സാധനങ്ങളുടെ വില എനിക്കേ അറിയൂ അങ്ങനെ ഒന്നും ചതിക്കാൻ ആർക്കും പറ്റില്ല ഇനി ചതിച്ചാൽ ഞാൻ ശപിക്കും ഞാൻ ഭദ്രകാളിയ ഞാൻ ജീവിത ജീവനായി കൊണ്ടു നടക്കുന്ന വിലപിടിപ്പുള്ള സാധനങ്ങൾ ഇതിന്റെ ഉള്ളില് ആർക്കും അതിന്റെ വില മനസ്സിലാവൂല എനിക്കേ അറിയൂ ചെറുപ്പത്തിൽ എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോഴാണത്രേ ആദ്യത്തെ പല്ലു മുളച്ചത് അതിനു മുൻപ് ഞാൻ പല്ലു തേക്കാൻ വേണ്ടി വാശി പിടിച്ച് കരയുമായിരുന്നു അത്രേ മൂന്ന് വയസ്സ് കഴിഞ്ഞ് രണ്ടു മാസമായപ്പോ പെട്ടെന്ന് എനിക്ക് നാല് പല്ല് വന്നു അത് തേക്കാൻ വേണ്ടി എന്റെ അച്ഛൻ എനിക്ക് ആദ്യം വാങ്ങിച്ചെന്ന ബേഷത് കൊള്ളാമോ എല്ലാവരും ഇത് കണ്ടോ എന്റെ മൂന്നാമത്തെ വയസ്സിൽ പിറന്നാൾ നമ്മ കൈകൊണ്ട് തുന്നിതെന്ന് ഉടുപ്പാ ഇവ ഞാൻ മരണം വരെ കളിയൂല ഞങ്ങളുടെ തറവാട്ടു പറമ്പിന്റെ അതിരില് തേൻ കിനിന്ന് ഒരു മാവുണ്ടായിരുന്നുവെന്ന് ഞാൻ സുതാര്യത്തിനോട് പറഞ്ഞിട്ടില്ലേ പറഞ്ഞിരുന്നു ഒരു ദിവസം പണിക്കരങ്ങൾ വീട്ടിൽ വന്നപ്പോ അതിന്റെ ഒരു മാമ്പഴം കണ്ടു എറിഞ്ഞു വിട്ടാൻ പറ്റുമെന്ന് പണിക്കരങ്ങൾ എന്നോട് ചോദിച്ചു പറ്റുമെന്ന് ഞാനും പറഞ്ഞു ജീവിതത്തിൽ ആകെപ്പാട് ഒരു മങ്ങയ്ക്ക് ഞാൻ കല്ലെറിഞ്ഞിട്ടുള്ളൂ ആ കല്ല ഇത് എങ്ങനെയുണ്ട് ഇതിനരവട്ടല്ല അരവട്ടല്ല മുഴുത്തവട്ട് തന്നെയാ